വേദപുസ്തകം കയ്യിലുണ്ടോ? നോട്ട്ബുക്ക് കയ്യിലുണ്ടോ? പേന കയ്യിലുണ്ടോ? എഴുതിയെടുക്കണം കേട്ടോ, മാറ്റരുത്, ചാനൽ മാറ്റരുത്, കേൾക്കുക. ലേവ്യ പുസ്തകം 26-ാം അധ്യായത്തിൻ്റെ 3-4 വാക്യങ്ങൾ. എൻ്റെ ചട്ടം ആചരിച്ച് എൻ്റെ കൽപ്പന പ്രമാണിച്ച് അനുസരിച്ചാൽ ഞാൻ തക്ക സമയത്ത് നിങ്ങൾക്ക് മഴ തരും, ഭൂമി വിളവ് തരും, ഭൂമിയിലുള്ള സകല വൃക്ഷവും ഫലം തരും. ഇന്ന് ഒരു സയൻറ്റിസ്റ്റിൻ്റെ ഒക്കെ ചോദിച്ചാൽ അവർ പറയും, ഈ കാലാവസ്ഥയ്ക്കൊക്കെ വ്യത്യാസം ഉണ്ടായത് ആറൊക്കെ വറ്റിപ്പോയത് കൊണ്ടാണ്. അവർ പറയും മരങ്ങളൊക്കെ മുറിച്ചതുകൊണ്ട്. കാര്യം ശരിയാ, വാസ്തവത്തിൽ മനുഷ്യൻ്റെ പാപത്തിന് ദൈവത്തിൻ്റെ ശിക്ഷയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറയുന്നതാ, ഞാൻ ഒന്നുകൂടെ വായിക്കാം ആ വാക്യം. എൻ്റെ ചട്ടം ആചരിച്ച് എൻ്റെ കൽപ്പന പ്രമാണിച്ച് അനുസരിച്ചാൽ ഞാൻ തക്ക സമയത്ത് നിങ്ങൾക്ക് മഴ തരും, ഭൂമി വിളവ് തരും, ഭൂമിയിലുള്ള സകല വൃക്ഷവും ഫലം തരും. ഇതാ വേറൊരു വാക്യം, ആവർത്തന പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 12-13 വാക്യങ്ങൾ. നിങ്ങൾ ഈ വിധികൾ കേട്ട് പ്രമാണിച്ച് നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത നിയമവും ദൈവം നിനക്കായി പാലിക്കും. അവൻ നിന്നെ സ്നേഹിച്ച് അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. ഇതിൽ കൂടുതൽ എന്താണ് നിനക്ക് ആവശ്യം? എനിക്ക് ആവശ്യം? ദൈവം നിന്നെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ സ്നേഹം, അനുഗ്രഹിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹം, അവൻ നിന്നെ വർദ്ധിപ്പിക്കും. ഏതൊക്കെ കാര്യത്തിനകത്താണ് വർദ്ധിപ്പിക്കും? നിൻ്റെ ആരോഗ്യത്തിനകത്ത് വർദ്ധിപ്പിക്കും. ഏതൊക്കെ കാര്യത്തിനകത്താണ് വർദ്ധിപ്പിക്കുന്നത്? ഇല്ല, നിൻ്റെ തലമുറകളെ വർദ്ധിപ്പിക്കും. മക്കൾ എണ്ണം കൂടി വരും, കൊച്ചുമക്കളുടെ എണ്ണം കൂടി വരും. നിൻ്റെ ഭൂമി അതിനെ വർദ്ധിപ്പിക്കും, നിൻ്റെ വീടിനെ വർദ്ധിപ്പിക്കും, നിൻ്റെ അറിവിനെ വർദ്ധിപ്പിക്കും. ഞാൻ നിങ്ങളൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അധികം പഠിച്ചിട്ടില്ലാത്തൊരു ചെറുപ്പം, 10ാം ക്ലാസ്സേ പഠിച്ചുള്ളൂ. അധികം പഠിക്കാൻ അവസരം ഉണ്ടായിട്ട് നഷ്ടപ്പെടുത്തിയ മനുഷ്യനാണ് ഞാൻ. എന്നാൽ ഞാൻ ഒരു ദിവസം രക്ഷിക്കപ്പെട്ടു. യേശുവുമായിട്ടൊരു ബന്ധമുണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ യേശുവിനോട് പറഞ്ഞു, എനിക്ക് ബുദ്ധി വേണം. എന്തിനാണ്? ഞാൻ പ്രസംഗിക്കാൻ ചെല്ലുന്നിടത്ത് പ്രൊഫസർമാർ കാണും, പോലീസ് ഓഫീസേഴ്സ് കാണും, വലിയ ആൾക്കാർ കാണും. അവരോട് സംസാരിക്കുമ്പോൾ അബദ്ധം പറ്റാതെ ഇരിക്കുവാൻ ദൈവത്തോട് ഞാൻ ചോദിച്ചു. എനിക്ക് ദൈവത്തിൻ്റെ കൃപയാൽ അസാധാരണമായ ഓർമ്മശക്തിയും അസാധാരണമായ ബുദ്ധിയും തന്നിരിക്കും. എന്താ കാര്യം? ദൈവം വർദ്ധിപ്പിച്ചു തരുന്നവനാണ്. ദൈവം വർദ്ധിപ്പിച്ചു തരുന്നതാണ്. ദൈവം വാക്ക് പറഞ്ഞപ്പോഴെല്ലാം അത് പാലിച്ചിട്ടുണ്ട്. വേദപുസ്തകം നോക്കിക്കഴിഞ്ഞാൽ ദൈവം ആരോടൊക്കെ വാക്ക് പറഞ്ഞോ അതെല്ലാം പാലിച്ചിട്ടുണ്ട്. ഇതാ കേട്ടാട്ടെ, ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിനകത്ത് ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിക്കാം. അനുഗ്രഹിച്ചോ? 24-ന്റെ 1-ാം വാക്യത്തിനകത്ത് പറയുന്നു, അബ്രഹാം സകലത്തിലും അനുഗ്രഹിക്കപ്പെട്ടു. കേട്ടോ, സകലത്തിലും സകലത്തിലും അനുഗ്രഹിക്കപ്പെട്ട എൻ്റെ വിചാരത്തിൽ ഏക മനുഷ്യൻ അദ്ദേഹമാണ്. ബില്ലി ഗ്രഹാമാണ് ഇന്ന് അറിയപ്പെടുന്ന ദൈവദാസന്മാരിൽ ഏറ്റവും വലിയ ആൾ. അദ്ദേഹത്തിനൊക്കെ ചോദിച്ചാട്ടെ, ബില്ലി ഗ്രഹാമേ, അങ്ങ് എല്ലാ കാര്യത്തിലും അനുഗ്രഹിക്കപ്പെട്ടോ? അദ്ദേഹം പറയില്ല, എൻ്റെ ഒരു മകൻ പിഴയായിരുന്നു, രക്ഷിക്കപ്പെട്ടു പിന്നീടെങ്കിലും പിഴയായിരുന്നു. അദ്ദേഹം പോയ ദുഃഖം, അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചുപോയി, അദ്ദേഹത്തിന് പാർക്കിൻസൺ അസുഖമുണ്ട്. എല്ലാ അദ്ദേഹം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ എല്ലാ കാര്യത്തിലും അനുഗ്രഹിക്കപ്പെട്ടോ? ഇല്ല. എന്നാൽ സകലത്തിലും, കാരണം ദൈവം അവനോട് വാക്ക് പറഞ്ഞു, അത് സംഭവിച്ചു. ദൈവം വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുക തന്നെ ചെയ്യും. ഇതാ വേറൊരു കാര്യം.
12-ാം അധ്യായത്തിനകത്ത് ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും. ഒരാളെ ഉള്ളായിരുന്നു, പക്ഷേ ഞാൻ വലിയൊരു ജാതിയാക്കും. അവൻ ഒരു മകനെ കൊടുത്തു, പിന്നെയും വർദ്ധിപ്പിച്ചു, ഇപ്പോഴും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവം വാക്ക് പറഞ്ഞാൽ മാറാത്ത ഒരു ദൈവമാണ്. 12-ാം അധ്യായത്തിനകത്ത് ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ വലുതാക്കും, അവൻ്റെ പേര് വലുതാക്കും. അവൻ്റെ പേരെന്തായിരുന്നു? രണ്ടക്ഷരം, മലയാളത്തിൽ രണ്ടക്ഷരം, അബ്രാം, രണ്ട് അക്ഷരം. എന്നാൽ കുറച്ചുകൂടെ കഴിഞ്ഞ് ചെന്നപ്പോൾ ദൈവം വാക്ക് പറഞ്ഞു, ദൈവം ഓർത്തിട്ട അവൻ്റെ പേര് മാറ്റിയെടുത്ത്. എന്താ മാറ്റിയെടുത്തത്? അബ്രഹാം, വലിയ പേരാക്കി. അവൻ മരിച്ചു കഴിഞ്ഞിട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹം നിന്നില്ല. മരിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം പിന്നീടും അവൻ്റെ പേര് വലുതാക്കി. അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അബ്രഹാം എൻ്റെ സ്നേഹിതൻ. കണ്ടോ, ദൈവം വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്. ദൈവം വാക്ക് നിന്നോട് പറഞ്ഞാൽ ദൈവം നിന്നെ അനുഗ്രഹിക്കും, നീ അനുഗ്രഹമായിരിക്കും. ഇന്ത്യയിൽ അനർത്ഥം വന്നാൽ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, നീ ഒരു അനുഗ്രഹമായിരിക്കും, മറ്റു ജാതികൾക്ക് അനുഗ്രഹമായിരിക്കും. ഇന്ത്യയിൽ ഒരനർത്ഥം വന്നാൽ, വേറൊരു രാജ്യത്ത് ഒരനർത്ഥം വന്നാൽ, ഒരു നിരീശ്വരവാദികളുടെ നാട്ടിൽ ഒരനർത്ഥം വന്നാൽ, റഷ്യയിൽ ഒരനർത്ഥം വന്നാൽ, അവരുടെ ശത്രുക്കളുടെ രാജ്യത്ത് പോലും ഒരനർത്ഥം വന്നാൽ സഹായിക്കുന്നത് ആരാണെന്നറിയാമോ? ക്രിസ്തീയ രാജ്യങ്ങൾ. മറ്റുള്ളവരുടെ രൂപ ഇല്ലാഞ്ഞിട്ടല്ല, സ്വർണമില്ലാഞ്ഞിട്ടല്ല, ധാന്യമില്ലാഞ്ഞിട്ടല്ല. കാരണം എന്താണ്? ദൈവം അബ്രഹാമിനോട് പറഞ്ഞതാണ്, നീ മൂലം ദേശം അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് ബൈബിൾ ആധാരമായിട്ടുള്ള ക്രിസ്ത്യാനികളാണ് എവിടെയെങ്കിലും ഒരു കലാമിറ്റി, എവിടെയെങ്കിലും ഒരു അനർത്ഥം ഉണ്ടായാൽ വേഗത്തിൽ 2 കപ്പൽ ഗോതമ്പ് അയക്കുന്നത്, വേഗത്തിൽ കമ്പിളി അയക്കുന്നത്. രൂപ ഇല്ലാത്തവർക്ക് റഷ്യ അവരുടെ എതിർ രാജ്യമായിരുന്നു അമേരിക്കയുടെ. എന്നിട്ടും ഒരു പൊട്ടിപ്പാളിസായപ്പോൾ കോടിക്കണക്കിന് ഡോളർ കൊടുത്തത് ആരാണ്? ദൈവത്തിൽ വിശ്വാസമുള്ള അബ്രഹാമിൻ്റെ സന്തതികൾ. കാരണം ദൈവം പണ്ട് അബ്രഹാമിൻ്റെ ഒക്കെ പറഞ്ഞതാണ്, അബ്രഹാം ദൈവം വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുക തന്നെ ചെയ്യും. പുതിയ നിയമത്തിൽ യേശു വന്നു. നമ്മൾ പഴയ നിയമത്തിൽ ചിന്തിക്കുകയായിരുന്നു. പുതിയ നിയമത്തിൽ യേശു ഭൂമിയിൽ വന്നു. എന്തിന്? അബ്രഹാമിന് പഴയ നിയമത്തിൽ കൊടുത്ത അനുഗ്രഹം ഒരു ജാതിക്കായിരുന്നു, അബ്രഹാമിൻ്റെ മക്കൾക്ക് മാത്രം. എന്നാൽ അത് സകലർക്കുമായിട്ട് ഭാഗിച്ചു കൊടുക്കുവാൻ യേശു ക്രിസ്തു ഭൂമിയിൽ വന്നു, വിശ്വസിക്കുന്ന സകലർക്കുമായിട്ട് കൊടുക്കുവാൻ. ഇതാ ഞാൻ എഴുതി വച്ചിരിക്കുന്ന കുറേ വാചകങ്ങൾ. ഞാൻ വളരെയേറെ സമയമെടുത്തുണ്ടാക്കിയ ഒരു മെസ്സേജാണ്, ഞാൻ വായിക്കാൻ പോവുകയാണ്. മനുഷ്യൻ്റെ പാപത്തെ, പരാജയത്തെ, ഭയങ്ങളെ, സംശയങ്ങളെ, ഉത്കണ്ഠകളെ, ഞെരുക്കങ്ങളെ, സങ്കടങ്ങളെ, വിഷാദങ്ങളെ, രോഗങ്ങളെ, വ്യാധികളെ യേശു ക്രിസ്തു തൻ്റെ മേൽ വഹിച്ച് ക്രൂശന്മേൽ മരിച്ചു. <laughs> നമുക്കിനിയും ഇവയുമായിട്ട് ജീവിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, ആവശ്യമില്ല. കാരണം അതെല്ലാം യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചു. ക്രൂശിൽ കാണുന്ന മർമ്മം നിങ്ങൾ കേട്ടാട്ടെ. യേശു ക്രിസ്തു വെളിച്ചമായിരുന്നു, പക്ഷേ അവൻ ക്രൂശിൻ്റെ ഇരുട്ടിൽ മൂന്നാണികളിൽ തൂങ്ങി. എന്തിന്? എനിക്കും നിനക്കും വേണ്ടി. എന്തിന്? എനിക്കും നിനക്കും വേണ്ടി. ഇനിയും കേട്ടാട്ടെ.
യേശു ക്രിസ്തു ജീവനായിരുന്നു. He was life. എന്നാൽ അവിടുന്ന് തൻ്റെ പ്രാണനെ ക്രൂശിൽ മരിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തു. എന്തിന്? എനിക്കും നിനക്കും വേണ്ടി. ഇനിയും കേട്ടാട്ടെ, യേശു ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനായിരുന്നു. പക്ഷേ അവനൊരു ദരിദ്രനെ പോലെ ജനിച്ച് ജീവിച്ച് നഗ്നനായി മരിച്ചു. അനാഥനെ പോലെ അവൻ അടക്കപ്പെട്ടു. എന്തിന്? നിനക്കും എനിക്കും വേണ്ടി. യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചപ്പോൾ അല്പം തുണിയൊന്നുമില്ലായിരുന്നു കേട്ടോ, നഗ്നനായിട്ട് സ്വന്തം അമ്മയുടെയും പെങ്ങളുടെയും മുമ്പാകെ അവൻ എന്തിന്? എനിക്കും നിനക്കും വേണ്ടി. യേശു ക്രിസ്തു അതിവിശുദ്ധനായിരുന്നു, മഹാപരിശുദ്ധനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു, പാപികളോട് വേർപെട്ടവനായിരുന്നു, പാപം അറിയാത്തവനായിരുന്നു. പക്ഷേ അവൻ പാപികൾക്ക് വേണ്ടി പാപം ആക്കപ്പെട്ടു. എന്തിന്? നിനക്ക് വേണ്ടി. ഇനിയും കേട്ടാട്ടെ, യേശുക്രിസ്തു ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായി ഏവർക്കും ആശ്വാസം നൽകാമെന്ന് യേശുക്രിസ്തു വാഗ്ദാനം ചെയ്തു. പക്ഷേ സകലതും നിവൃത്തിയായി എന്ന് പറഞ്ഞ് അവൻ തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നത് വരെ അവൻ വീടില്ലാതെ, സ്വന്തമായി കിടക്കയില്ലാതെ, കരം കൊടുക്കുവാൻ രണ്ട് കാശില്ലാതെ, ദുഃഖിച്ചപ്പോൾ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ലാതെ അലഞ്ഞു നടന്നു. എന്തിന്? നിനക്ക് വേണ്ടി. തീർന്നില്ല. യേശുക്രിസ്തു സർവശക്തിമാനായ ദൈവം, വലിയ കൊടുങ്കാറ്റിനെ ഒറ്റ വാക്കുകൊണ്ട് ശാന്തനാക്കിയ യേശുക്രിസ്തു കാറ്റും കടലും കൂടി ഇവനെ അനുസരിക്കുന്നുവല്ലോ എന്ന് കണ്ടു നിന്നവർ പറഞ്ഞു. എന്തിന്? നിനക്ക് വേണ്ടി. കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയവൻ, അഞ്ചപ്പം കൊണ്ട് 20,000-ൽ പരം ആൾക്കാർക്ക് ആഹാരം കൊടുത്തവൻ, പക്ഷെ ബലഹീനനായി ക്രൂശുമരണത്തിനായി സ്വയം ഏൽപ്പിക്കപ്പെട്ടു. എന്തിന്? നിനക്ക് വേണ്ടി. തീർന്നില്ല സഹോദര സഹോദരി, യേശുക്രിസ്തു അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയാണ്, സുന്ദര സ്വരൂപനാണ്. പക്ഷേ അവൻ ക്രൂശിൽ തൂങ്ങിക്കിടന്നപ്പോൾ അവൻ രൂപഗുണമില്ലാത്തവനായിരുന്നു, കോമളത്വമില്ലാത്തവനായിരുന്നു, ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവും അവൻ ഉണ്ടായിരുന്നില്ല. അവൻ്റെ അമ്മ അവനെ കണ്ടാലും തിരിച്ചറിയാത്ത വിധം അടികൊണ്ട് മുറിവേറ്റവനായിരുന്നു. എന്തിന്? നിനക്ക് വേണ്ടി, എനിക്ക് വേണ്ടിയും. തീർന്നില്ല. യേശുക്രിസ്തു മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്കുള്ള ജീവജലത്തിൻ്റെ ഉറവയായിരുന്നു. പക്ഷേ ക്രൂശിൽ കിടന്നുകൊണ്ട് അവൻ വിലപിച്ച് വിളിച്ചു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. എന്തിന്? നിനക്ക് വേണ്ടി, എനിക്ക് വേണ്ടിയും. ഈ യേശുക്രിസ്തു എന്തിനാണ് ഭൂമിയിൽ വന്നത്? മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വാക്യമാണ്. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട് അവന് യേശു എന്ന് പേരിടണമെന്ന് ദൈവദൂതൻ ജോസഫിനോട് പറഞ്ഞു. ആരാണ് യേശുവിന് പേര് നിശ്ചയിച്ചത്? യേശുവിൻ്റെ അപ്പൻ. ആരാണ്? സ്വർഗസ്ഥനായ ദൈവം അല്ലേ? അപ്പം ദൈവപുത്രനാണ്. എന്താണ് അവൻ്റെ പേര്? യഹോശുവ. അറിഞ്ഞിരുന്നാട്ടെ, യേശുവിൻ്റെ പേര് യേശു എന്നായിരുന്നില്ല, ജീസസ് എന്നായിരുന്നില്ല, ഈസാ മസീഹ് എന്നായിരുന്നില്ല, അവൻ്റെ പേര് യഹോശുവ എന്നായിരുന്നു. അതിന് പല പേരുകളിൽ അവർക്ക് വിളിക്കാൻ സൗകര്യത്തിന് അങ്ങോട്ട് മാറ്റി കൊടുത്തതേ ഉള്ളൂ. പക്ഷേ അവൻ്റെ യഥാർത്ഥ, അവൻ്റെ അമ്മ വിളിച്ച പേര്, അവൻ്റെ നാട്ടുകാർ വിളിച്ച പേര് ദൈവം പറഞ്ഞു കൊടുത്ത പേര് യഹോശുവ. എന്താണ് യഹോശുവ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം? അവൻ അവൻ്റെ ജനത്തെ അവരുടെ പാപത്തിൽ നിന്ന് രക്ഷിക്കും. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ രക്ഷകൻ. എന്തിനാണ് യേശു ഭൂമിയിൽ വന്നത്? ക്രൂശിൽ മരിക്കുവാൻ. വെറുതെ മരിക്കാനല്ല, രക്തം ചൊരിഞ്ഞു മരിക്കുവാൻ. കാരണം എന്താണ്? എന്തിനാണ് രക്തം ചൊരിയുന്നത്? ഇതാ വേദപുസ്തകം പറയുന്നു, ലേവ്യർക്ക് എഴുതിയ പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം, സുപ്രസിദ്ധമായ ഒരു വാക്യം. രക്തമല്ലോ ജീവൻ മൂലമായി പ്രായശ്ചിത്തം ആകുന്നത്. രക്തം കൊണ്ടാണ് പ്രായശ്ചിത്തം ഉണ്ടാകുന്നത്. അതുകൊണ്ട് മിക്കവാറും എല്ലാ മതത്തിലും, ഹിന്ദു മതത്തിലും ഇസ്ലാം മതത്തിനകത്ത് യഹൂദ മതത്തിനകത്ത് ഇതിനകത്തെല്ലാം നോക്കിക്കഴിഞ്ഞാൽ പാപിയായ മനുഷ്യൻ രക്തം ചൊരിയുന്നത് കാണാം. ഒരു മൃഗത്തിൻ്റെ രക്തം ചൊരിയുന്നത് കാണാം. ഇതാ എബ്രായർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. അപ്പോൾ രക്തം ചൊരിയേണ്ടത് ആവശ്യമായിരുന്നു ദൈവത്തിൻ്റെ വ്യവസ്ഥ പൂർത്തിയാക്കുവാൻ. യേശു ക്രിസ്തു ക്രൂശിൽ രക്തം ചൊരിഞ്ഞ് മരിക്കുവാനായിട്ട് വന്നു. യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ അവൻ വിളിച്ചു പറഞ്ഞു, സകലതും നിവൃത്തിയായി. എന്താണ് സകലതും നിവൃത്തിയായത്? പാപിയായ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ട സകലതും ദൈവപുത്രനായ യേശു ക്രിസ്തു നിവൃത്തിയാക്കി. സകലതും. ഇനി നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പാപമോചനം ആഗ്രഹിക്കുന്ന മനുഷ്യൻ എന്തു ചെയ്യണം? മല കയറണോ? വേണ്ട. ഒറ്റക്കാലിൽ നിൽക്കണമോ? വേണ്ട. കുരിശുമെടുത്ത് പള്ളിക്ക് ചുറ്റും നടക്കണമോ? വേണ്ട. പാവപ്പെട്ടവന് ചോറ് കൊടുക്കണമോ? വേണ്ട. ഉറുമ്പിന് അരി ഇതൊന്നും ചെയ്യരുതെന്നല്ല ഞാൻ പറഞ്ഞത്. പാവപ്പെട്ടവന് കൊടുക്കണം, ഉറുമ്പിന് വല്ലതൊക്കെ കൊടുക്കാൻ. ഞാൻ ചിലപ്പോഴൊക്കെ കിളികൾക്കൊക്കെ കുറച്ച് പഴയ അരി വാങ്ങിച്ചുകൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഇതൊന്നും എൻ്റെ രക്ഷയ്ക്കല്ല. അതൊക്കെ